ഹായ്, അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വ്യത്യസ്ത രീതിയിൽ രണ്ട് തരം കാരറ്റ് പോളയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയ അത്യാവശ്യം വലുപ്പമുള്ള 3 ക്യാരറ്റ് ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനൊരു പാൻ ചൂടാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചെടുക്കുക. അതിനുശേഷം കുറച്ച് അണ്ടിപ്പരിപ്പിട്ട് നല്ലപോലെ ഇളക്കുക. അപ്പോൾ അണ്ടിപ്പരിപ്പിൻ്റെ കളറൊക്കെ മാറി വരുമ്പോൾ അതിലേക്ക് നമുക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കുക. അപ്പോൾ മുന്തിരിയൊക്കെ ബോൾസ് പോലെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് കോരി മാറ്റാം. ഇനി ആ പാനിലേക്ക് നമുക്ക് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കിയെടുക്കാം. അപ്പോൾ ക്യാരറ്റിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി വരുന്നവരെ നമുക്ക് കൈവിടാതെ ഇളക്കി കൊടുക്കാം. അപ്പോൾ പഞ്ചസാരയൊക്കെ നല്ലപോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 കപ്പ് തേങ്ങ ആഡാക്കി കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ തേങ്ങ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. തേങ്ങ ഇടുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ തേങ്ങയൊക്കെ ഒന്ന് വാടുന്നവരെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ലപോലെ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ബാറ്റർ തയ്യാറാക്കണം. അതിന് വേണ്ടി ഞാനൊരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 4 മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 3 ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പിഞ്ചുപ്പും ചേർത്ത് നല്ലപോലെ അടിച്ചെടുക്കാം. ഇനി ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ക്യാരറ്റിൻ്റെ മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ലപോലെ തണിഞ്ഞതിന് ശേഷം മാത്രമേ ആഡാക്കാവൂ. ഇനി നമുക്കിതിലോട്ട് അടിച്ചു വെച്ച ബാറ്റർ ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ തടവിയിട്ട് ഈ മിക്സ് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മിക്സ് ഫുള്ള് ഞാൻ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ സ്പൂൺ വെച്ച് ഇങ്ങനെ പരത്തി കൊടുക്കാം. ഇനി അടച്ച് വെച്ച് നല്ലപോലെ വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് സെറ്റായി വരുമ്പോൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി മുകളിലിട്ട് കൊടുക്കാം. അപ്പോൾ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി തണിഞ്ഞതിന് ശേഷം മാത്രം പ്ലേറ്റിലേക്ക് മാറ്റിയാൽ മതി. ഇനി നമുക്ക് രണ്ടാമത്തെ രീതിയിൽ ക്യാരറ്റ് pola ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടി ഞാൻ കഴുകി വൃത്തിയാക്കിയ അത്യാവശ്യം വലുപ്പമുള്ള 3 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ 3 ക്യാരറ്റ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിലോട്ടേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് 3 വിസിലടിച്ച് വേവിച്ചെടുക്കാം.
അപ്പോൾ കാരറ്റ് നല്ലപോലെ വെന്തിട്ടിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ വെന്ത് കിട്ടണം, എന്നാലേ നമുക്ക് pola ഉണ്ടാക്കുമ്പോൾ ഈ ഒരു കറക്റ്റിൽ കിട്ടുള്ളൂ. അപ്പോൾ കാരറ്റ് നല്ലപോലെ തണിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു മിക്സിന്റെ ജാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് ഇനി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് 3 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ 2.5 ടേബിൾ സ്പൂൺ പാൽപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി വേണ്ടത് 3 ഏലക്കായും പിഞ്ച് ഉപ്പും ചേർത്ത് നല്ലപോലെ അടിച്ചെടുക്കാം. അപ്പോൾ കാരറ്റൊക്കെ നല്ലപോലെ അരഞ്ഞ് കിട്ടണം, എന്നാലേ pola ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നല്ല നോൺ സ്റ്റിക്കിന്റെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. നല്ലപോലെ ഓയിൽ തടവിയിട്ട് അടിച്ച് വെച്ച ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. ഫുൾ ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ചൂടാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന്റെ മുകളിലേക്ക് നമുക്ക് ഈ പാത്രം വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ അതിന്റെ മുകളിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് രണ്ട് രീതിയിൽ കാരറ്റ് pola ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുമ്പോഴേക്കും thank you.